ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 20-ാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിലെ ആദ്യ ചോദ്യം, ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? Options: Warren Hastings, Cornwallis, William Bentinck, Dalhousie. Option A Warren Hastings ആണ്. രണ്ടാമത്തെ ചോദ്യം, ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏതു ഭാഗത്തായാണ് ഇന്ത്യയുടെ സ്ഥാനം? ഓപ്ഷൻസ്: തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ഓപ്ഷൻ എ തെക്ക് ആണ്. തേക്ക് അല്ല കേട്ടോ, തെക്ക് ആണ്. അടുത്ത ചോദ്യം, ചുവടെ ചേർത്തിട്ടുള്ളവയിൽ വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? Options: biotin, folic acid, thiamine, riboflavin. ശരി ഉത്തരം ഓപ്ഷൻ എ ബയോട്ടിൻ. അടുത്ത ചോദ്യം, മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏതു ഭാഗവും ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്ന് വ്യവസ്ഥ ചെയ്ത ഭേദഗതി ഏതായിരുന്നു? 21-ാം ഭേദഗതി, 24-ാം ഭേദഗതി, 26-ാം ഭേദഗതി, 27-ാം ഭേദഗതി. ശരി ഉത്തരം ഓപ്ഷൻ ബി 24-ാം ഭേദഗതിയാണ്. അടുത്ത ചോദ്യം, സൗരയൂഥത്തിൽ നിന്ന് പുറത്തായ ഗ്രഹം ഏതാണ്? ഓപ്ഷൻ ബുധൻ, വ്യാഴം, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. നിങ്ങൾക്ക് എന്തായാലും അറിയുമായിരിക്കും, ഓപ്ഷൻ ഡി പ്ലൂട്ടോ ആണ്. അടുത്ത ചോദ്യം, കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം ഏതായിരുന്നു? ഓപ്ഷൻസ്: ആറ്റിങ്ങൽ കലാപമാണോ, ചാന്നാർ ലഹളയാണോ, പൂക്കോട്ടൂർ കലാപമാണോ, അഞ്ചുതെങ്ങ് കലാപമാണോ? നിങ്ങൾക്കറിയാം ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അഞ്ചുതെങ്ങ് കലാപം. ഏഴാമത്തെ ചോദ്യം, മണ്ണിനെ കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Options: pedology, metrology, dermatology, pedology. ശരി ഉത്തരം ഓപ്ഷൻ എ പെഡോളജിയാണ്. എട്ടാമത്തെ ചോദ്യം, റേച്ചൽ കാഴ്സൺ രചിച്ച സൈലന്റ് സ്പ്രിംഗ് എന്ന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? ഓപ്ഷൻസ്: DDT കുറിച്ചാണോ, ഓസോൺ നാശനത്തെ കുറിച്ചാണോ, അല്ലെങ്കിൽ ഓസോൺ നാശത്തെക്കുറിച്ചാണോ, ആഗോള താപനത്തെക്കുറിച്ചാണോ, ഹരിതഗൃഹ പ്രഭാവത്തെക്കുറിച്ചാണോ? ശരി ഉത്തരം ഓപ്ഷൻ എ DDT കുറിച്ചാണ്. അടുത്ത ചോദ്യം, സ്വത്ത് സമ്പാദിക്കാനും സംരക്ഷിക്കാനുമുള്ള മൗലികാവകാശത്തെ നിയമാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഓപ്ഷൻസ്: 44-ാം ഭരണഘടനാ ഭേദഗതി, 46-ാം ഭേദഗതി, 47-ാം ഭേദഗതി, 49-ാം ഭേദഗതി.
ശരി ഉത്തരം ഓപ്ഷൻ എ 44-ാം ഭേദഗതിയാണ്. 10-ാമത്തെ ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? Options Mangalavanam, Silent Valley, Eravikulam, Neyyar. ശരി ഉത്തരം ഓപ്ഷൻ ബി സൈലന്റ് വാലി ദേശീയോദ്യാനമാണ്. 10-ൽ എത്ര ചോദ്യങ്ങൾ ശരിയായി എന്ന് കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ തെറ്റിയ ചോദ്യങ്ങൾ എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇതിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10 നമുക്ക് കാണാം. Thank.